ഇപ്പോൾ ഫലം വന്നതിന് ശേഷം 26-ലെ തിരഞ്ഞെടുപ്പ് പറഞ്ഞു. പക്ഷെ അതിന് മുൻപായി ഒരു ബൈ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ് പാലക്കാട്. വലിയൊരു പോരാട്ടമായിരുന്നു വടകരയിൽ സംഭവിച്ചത്. അതിനുശേഷം ഇപ്പോൾ അവർക്ക് MLA നഷ്ടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിലാണ്. ഏകദേശം ഒരു 3859 വോട്ടിന്റെ ലീഡ് മാത്രമാണ് ഷാഫി പറമ്പിൽ അന്ന് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP ജയിക്കുമെന്ന വാദങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. യാഥാർത്ഥ്യമാണ്
അത്? പല അർത്ഥത്തിലുള്ള വാദങ്ങൾ വന്നിട്ടുണ്ട്. ഷാഫി പറമ്പിലിന് വളരെ നിസ്വാർത്ഥമായ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും നേരത്തെ തന്നെ വന്നു കഴിഞ്ഞതാണ്. ഇത് പാലക്കാട് BJPക്ക് സംഘടനാപരമായി സംവിധാനത്തിലൂടെ തന്നെ വോട്ടുകൾ ഉള്ള ഒരു സ്ഥലമാണ്, വേരുകളുള്ള ഒരു സ്ഥലമാണ്, മെട്രോമാൻ നല്ല രീതിയിൽ വോട്ട് പിടിച്ചൊരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധ്യതകളുണ്ട്. പക്ഷെ ഇപ്പോഴുള്ളൊരു പ്രശ്നം, ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റ അടി, ഞാനത് പറഞ്ഞത് കേരളത്തിലെയോ നരേന്ദ്രമോദിയോടെയോ പെർഫോമൻസ് മാത്രമല്ല BJPക്ക് കേരളത്തിൽ വോട്ട് ഷെയറിൽ വരുന്നത്. അവരുടെ പ്രതിച്ഛായ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്ത, കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത ഇത്രയും വിരുദ്ധമായിട്ടുള്ള രണ്ട് മുന്നണികൾക്കിടയിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ഒരു പ്രതിച്ഛായ ഉണ്ടാക്കുവാനും, ചില ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് തന്നെ വളരെ 1.5 മാസം കൊണ്ട് വന്നിറങ്ങിയ ചന്ദ്രശേഖർ വളരെ വലിയൊരു വോട്ട് ശതമാനത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് ഒരു പ്രതിച്ഛായ ഒരു പ്രധാനപ്പെട്ട ജനങ്ങളുടെ ഒരു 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 വിലയിരുത്തൽ, അത് കേന്ദ്രഭരണത്തെ വിലയിരുത്തി മാത്രമേ അത് പറയാൻ പറ്റൂ.
മോദി ഫാക്ടർ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും മോദി ഫാക്ടർ ഉണ്ട് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ഇനി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് ഇനി വരും ദിവസങ്ങളിൽ ആ ഇമേജിന് വ്യത്യാസം വന്നാൽ തീർച്ചയായിട്ടും അത് കുഴപ്പങ്ങളുണ്ടാക്കും. എന്തായാലും എനിക്ക് തോന്നുന്നത് BJPക്ക് വളരെ വലിയൊരു സാധ്യത പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ഇപ്പോൾ. BJP ഇനി വരുന്ന ഏതാനും മണിക്കൂറുകൾ എടുക്കുന്ന തീരുമാനങ്ങൾ പോലും വളരെ നിർണായകമാകും.
നിർണായകമായിരിക്കും.
കാരണം കേന്ദ്രമന്ത്രിസഭയിൽ അവരെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എടുത്ത നിലപാടുകളിൽ പിന്നോക്കം പോകും, അതൊക്കെ ചർച്ച ചെയ്യാൻ സമയമുണ്ട്. മാത്രമല്ല അവിടെ വളരെ വലിയ പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവൻ മരണ പോരാട്ടമാണ്. ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടും ആ മണ്ഡലം പിടിച്ചെടുക്കുക അവരുടെ ലക്ഷ്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിൽക്കുന്ന ഇമേജിൽ നിന്ന് താഴേക്ക് പോയാൽ അത് അവർക്ക് നഷ്ടമാണ്. മാത്രമല്ല വിജയിച്ചു കയറിയ ഒരാളെ അവിടുന്ന് പിന്നെ ഒരാൾക്ക് പകരമാണ് ഇപ്പൊ അവിടെ ഇനിയിപ്പം മത്സരം നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറിയത് വലിയ ഒരു അനുഗ്രഹമായി മാറി എന്ന് അവിടെയാണെങ്കിലും ഷാഫി ജയിച്ചേനെ. പക്ഷെ എങ്കിലും കുറച്ചുകൂടി വലിയൊരു പൊളിറ്റിക്കൽ ഫൈറ്റിനും അതുവഴി ഷാഫി ശ്രദ്ധേയമാകുന്നതിനും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നതിനും ഒക്കെ ഒരു കാരണമായി മാറിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന നാളിൽ ഒരുപക്ഷെ പാലക്കാട് BJPയുടെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ പഴയ ഇമേജിനെ മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ BJP കിട്ടിയ ഈ ചെറിയ തിരിച്ചടി എന്ന് ഞാൻ പറയുന്ന കാരണങ്ങളുണ്ട്. എല്ലാവരും പറയുന്നത് BJPക്ക് വലിയ തിരിച്ചടിയാണ്. അങ്ങനെ പറയാൻ ഞാൻ ആളല്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നോക്കൂ, 10 വർഷം കേന്ദ്രം ഭരിച്ച ഒരു മന്ത്രിസഭയ്ക്കെതിരെയാണ് ജനങ്ങൾ വിധി എഴുതുന്നത്.
അതെ,
അങ്ങനെ 10 വർഷം ഭരിച്ച ഒരു പാർട്ടിക്കെതിരെ വീണ്ടും ഒരു മുന്നണി സംവിധാനത്തിലൂടെയെങ്കിലും അധികാരത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ അത്ര കളിച്ചൊരു കാര്യമല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 5 വർഷം കഴിഞ്ഞ് 10-ാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ എത്രമാത്രം ഭരണവിരുദ്ധ വികാരം ഉൾക്കൊള്ളുന്നു എന്ന് എല്ലാവരും പറയും. ലോക്സഭാ തെരഞ്ഞെടുപ്പില്ലാതെ അതിന്റെ ഫലം വരുന്നത് അങ്ങനെ അല്ലല്ലോ എന്ന് പറയും.
പക്ഷെ എന്നാൽ പോലും ഏകദേശം 4 മന്ത്രിമാർ
പക്ഷേ ജനങ്ങൾ വിലയിരുത്തണം. ഈ അടുത്ത തെരഞ്ഞെടുപ്പ് പഠനങ്ങൾ ചിലതിലൊക്കെ കാണിച്ചിട്ടുള്ളത് ഇത്തവണ ഉള്ള ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നുള്ള തരത്തിൽ വിലയിരുത്തലുകൾ പഠനങ്ങൾ വന്നിരുന്നു.
വിലയിരുത്തിയിരുന്നു.
അതുകൊണ്ടാണ് പറയുന്നത് ഇതിനെ വിലയിരുത്തുന്നത്. സാധാരണ രീതിയിൽ അങ്ങനല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ട് രണ്ട് തരത്തിലാണ് ആളുകൾ കാണുന്നത്.
വിഭിന്ന
പക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ പോലും അതിനെ വളരെയധികം സ്വാധീനിക്കുമെന്ന് നമ്മൾ പറഞ്ഞാണ്. കാരണം ഒരു കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരുന്ന മൈനോറിറ്റി വോട്ടുകൾ ഇത്തവണ ഇടതുപക്ഷത്തിൽ നഷ്ടമാകും എന്ന് എല്ലാവർക്കും അറിയാം.
നഷ്ടപ്പെട്ടു.
കാരണം ഇടതുപക്ഷം കൊണ്ട് ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു BJPക്ക് ബദലാവാൻ കേന്ദ്രത്തിൽ ഒരു സാധ്യതയില്ലാത്തത് കൊണ്ടാണ്. അതിന് കൂടുതൽ വോട്ട് ഇടതുപക്ഷത്തിന് കൊടുക്കുന്നതിനേക്കാൾ നേരെ അങ്ങ് കോൺഗ്രസിന് കൊടുക്കുന്നതല്ലേ എന്നാണ് ചോദ്യം.
പക്ഷെ മറ്റൊരു സംശയം ചോദിക്കട്ടെ, ഇപ്പോൾ ഇടത് വിജയിച്ചാലും വലത് വിജയിച്ചാലും കേന്ദ്രത്തിൽ ഒന്ന് തന്നെയല്ലേ? അപ്പോൾ ഇടതിന് കൊടുത്താലും വലതിന് കൊടുത്താലും ഒന്നല്ലേ എന്നുള്ള ചിന്ത.
അത് അല്ല, ഇടത് അത് ജനങ്ങളുടെ ഇടയിൽ ഒരു ഇതിവിടെയാണ് ഞാൻ പറഞ്ഞ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രസക്തി. പിണറായി വിജയൻ സർക്കാരിനോട് കുറഞ്ഞ പക്ഷം വളരെ വലിയ എതിർപ്പുകളുണ്ടെന്ന് ന്യൂനപക്ഷങ്ങൾക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായും ഏതെങ്കിലും തരത്തിൽ ആ സർക്കാരിനെതിരെയുള്ള ഒരു തിരിച്ചടിയായി ഇത് മാറിയാൽ, അവർക്ക് വോട്ട് ചെയ്യുക കൂടി ചെയ്താൽ അതുകൊണ്ട് അവർ ജയിക്കണമെന്നും ഇല്ലാത്ത അവസ്ഥയിലെത്തും, തങ്ങളുടെ വോട്ട് നഷ്ടമാവുകയും ചെയ്യും. അത് മറ്റുള്ളവർ മുതലെടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സംശയത്തിന് ഇടയില്ലാത്ത വിധം ആ വോട്ടുകൾ കോൺഗ്രസിന് കൊടുക്കുക എന്നുള്ള തീരുമാനം. ആ തീരുമാനം എന്ന് ഞാൻ പറഞ്ഞ ഇതൊക്കെ ഈ പിന്നെ ഇപ്പം നേതാവ് പറഞ്ഞാൽ അല്ലെങ്കിൽ ബിഷപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ സംഘടനാ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ പറഞ്ഞാൽ അവിടുത്തെ എല്ലാ വോട്ടുകളും 100% മാറും എന്നുള്ള വിശ്വാസക്കാരനൊന്നും അല്ല ഞാൻ. പക്ഷേ ഒരു രാഷ്ട്രീയ സംസ്കാര പ്രക്രിയയിൽ രാഷ്ട്രീയപരമായി ജനങ്ങൾ ഇടപെടുമ്പോൾ ചില ചർച്ചകൾ, സംവാദങ്ങൾ, ആറ്റിറ്റ്യൂഡുകൾ, പറയുന്ന കാര്യങ്ങളൊക്കെ സാവധാനം ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങും. അതുവഴി ഈ പറയുന്ന ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഈഴവ വിഭാഗങ്ങളെല്ലാം വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ BDJSുമായി നിരന്തരമായ ഒരു സഖ്യം BJPക്കുള്ള നേട്ടങ്ങൾ ഇപ്പോൾ ഗുണം ചെയ്തു, അന്ന് ചെയ്തില്ലെങ്കിൽ. അപ്പൊ ഒരു വിഭാഗവുമായിട്ടുള്ള എൻഗേജ്മെന്റ് അവിടെയുള്ള വിഭാഗങ്ങളെ കൂടുതൽ അടുത്തടുത്ത് കൊണ്ടുവരുന്നതിന്റെ ഒരു കാരണമായി മാറും. അതുപോലെ ഇവിടെ അങ്ങനെ കഴിഞ്ഞാൽ ഇപ്പം തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു, അവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് അതിനകത്തൊരു വിശ്വാസമായി കഴിഞ്ഞാൽ വീണ്ടും സുരേഷ് ഗോപി മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പരിഗണന കിട്ടിയെന്ന് വരും.
അതെ,
മുമ്പൊക്കെ അത് സുനിൽകുമാറിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞ ആ മാറ്റങ്ങളൊക്കെ പ്രകടമായിട്ട് വരും എന്നുള്ളതാണ്. സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ സുനിൽകുമാറിന്റെ പാർട്ടിയെ ഉദ്ദേശിച്ചത്.
പാർട്ടി
അപ്പൊ അത് മാറി മാറി വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും നമ്മൾ ഈ പറയുന്നത് പോലെ ഈ കേരള രാഷ്ട്രീയത്തിലൊന്നും വലിയ ആശയപരമായിട്ടുള്ള നിലപാടുകളൊന്നുമല്ല. പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം വളരെ ജാതി സമവാക്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. മന്ത്രിസഭയിൽ പോലും മന്ത്രിമാരെ വീതം വെക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വളരെ നിർണായകമായി മാറും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പാലക്കാട് തീർച്ചയായും വരും ദിനങ്ങളിലെ ദേശീയ തലത്തിലുള്ള ഒരു ഇമേജ് BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇപ്പോ അങ്ങനെ ഒരു ശ്രമം ആരെങ്കിലും നടത്തും എന്നുള്ളതാണ്. കാരണം BJPയിലേക്ക് പോയി ഒരു മെച്ചം ഉണ്ടാക്കാൻ BJPയെ സഹായിച്ച് മെച്ചമുണ്ടാക്കിയെടുക്കാൻ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ സുരേഷ് ഗോപിയെ തൃശ്ശൂർ ജയിപ്പിക്കാൻ, നിയമസഭയിലാണെങ്കിൽ പോലും ജയിപ്പിക്കാൻ അദ്ദേഹം പോയാൽ അവിടത്തേക്കൊരു ഗുണമുണ്ടായാലും ഇദ്ദേഹം കേന്ദ്രത്തിന്റെ ഭാഗമാകുന്നൊരു ഉറപ്പുണ്ട്. അതുപോലെ ഒരു സാഹചര്യം ഇനിയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനിയില്ല എന്ന് പറയുമ്പോൾ നിയമസഭയിലേക്ക് കടക്കുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും BJPയുടെ ഒരു കേന്ദ്ര തലത്തിലുള്ള ഒരു ചെറിയ തിരിച്ചടി, അത് അവിടെ ഒരു തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം എന്ന് പറയുന്നത്. അത് കാരണം ആ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു മൈലേജ്, എഞ്ചിന് കിട്ടിയിരുന്ന ഒരു മൈലേജ് ഇപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടാത്തില്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടില്ല. അതേസമയം തന്നെ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ തെരഞ്ഞെടുപ്പുകളിൽ വടകരയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് BJPക്ക് ഗുണം ചെയ്തേക്കാം എന്നൊരു അഭിപ്രായം മാത്രമേ ഇപ്പൊ നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും അവിടെ BJPക്ക് ഒരു സാധ്യതയുണ്ട്. സംഘടനാ സംവിധാനമൊക്കെ വഴി BJPക്ക് വോട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അത് BJPക്ക് വോട്ടാക്കി മാറ്റാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിലവിലുമുണ്ട്. അത് എത്രത്തോളം വിനിയോഗിക്കുന്നു, അവിടുത്തെ നടത്തുന്ന അല്ലെങ്കിൽ കേന്ദ്ര ഇടപെടലുകളൊക്കെ എത്രത്തോളം ഉണ്ട്, എങ്ങനെ ആ മണ്ഡലത്തെ ആര് സ്ഥാനാർത്ഥിയായി വരുന്നു, ഇതൊക്കെ വളരെ വലിയ ഘടകങ്ങളാണ്. ഒരുപക്ഷെ അവിടെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാം എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുക നമുക്ക് ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത്
BJP എന്തായിരുന്നാലും ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ അവിടെ നിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താനായിരിക്കും BJP ശ്രമിക്കുന്നത്.